ആറാട്ടണ്ണൻ എന്ന santhoshvarkey, നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണല്ലേ?
അതെ.
പക്ഷേ ചർച്ച ചെയ്താലും ചെയ്താലും ചെയ്യുന്നവർക്കൊരു നാണക്കേടാണ് ചെയ്യുന്നതെന്ന് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ പറയാതെ വയ്യ. ഈ വളരെ സീരിയസ് ആയിട്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ ചർച്ചയ്ക്കിടെ നമ്മളത് സൂചിപ്പിക്കുകയുണ്ടായി, പക്ഷേ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും പറഞ്ഞിരുന്നില്ല. അതിപ്പോൾ അങ്ങ് കൂടിക്കൊണ്ടിരിക്കാൻ തോന്നുന്നു, മൂർച്ഛിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്നു പുള്ളിയുടെ പ്രശ്നം. എല്ലാ പെണ്ണുങ്ങളുടെ പുറകെ നിന്ന് എന്നെ കെട്ടിക്കോളൂ, ഞാൻ കെട്ടാം എന്നും പറഞ്ഞ് നിത്യാമേനോനിൽ തുടങ്ങി അവസാനം എനിക്ക് തോന്നുന്നു ഐശ്വര്യലക്ഷ്മിയിൽ എത്തി നിൽക്കുകയായിരുന്നു.
അതെ.
അപ്പോഴാണ് നമ്മുടെ പാവം ഡോക്ടർ ElizabethUdayan ഇതിലേക്ക് വന്ന് പെട്ടത്. അവർ പേടിച്ച് വിറച്ച, ഒന്നാമത് ബാലയെ പേടിച്ച് വിറച്ച ഒരു മറയിലിരുന്നു കൊണ്ടാണ് പുള്ളിക്കാരത്തിയുള്ള വോയിസ് ഓവർ മുഴുവൻ ഇടുന്നത്. അത് പറഞ്ഞ് തീർത്തിട്ടില്ല, ഓരോ ദിവസവും ഓരോന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്രയും വിഷമത്തോടെ ഇമോഷണലായിട്ടാണ് അവർ ഓരോ വീഡിയോസും ചെയ്യുന്നത്. അതിനിടയ്ക്ക് ആറാട്ടണ്ണൻ്റെ വീഡിയോ കണ്ടായിരുന്നോ?
ഉം.
വൈറലായിട്ടുണ്ട്.
അതെ അതെ. ഒത്തിരി കാർഡ്സും ഒക്കെ ഓരോ മെയിൻ സ്ട്രീം മാധ്യമങ്ങളുടെ അടക്കം കാർഡ്സ് വരാൻ തുടങ്ങി. അതായത് ആറാട്ടണ്ണൻ എലിസബത്തിനെ കല്യാണം കഴിക്കാൻ സമ്മതം അറിയിച്ചു, അല്ലെങ്കിൽ കല്യാണം കഴിച്ചോളാം എന്ന് പറഞ്ഞു എന്നൊക്കെ. പക്ഷെ സത്യം പറഞ്ഞാൽ പുള്ളിയോട് മറ്റു പല കാര്യങ്ങളിലും എതിർപ്പുണ്ടെങ്കിലും പുള്ളിയുടെ ആ ഒരു വിദ്യാഭ്യാസ യോഗ്യതയും സംടൈംസ് പുള്ളി ഇതൊക്കെ കാണിക്കുന്നത് ഒരു അറ്റൻഷന് വേണ്ടിയാണെന്നൊക്കെ ഉള്ളു മനസ്സിലാക്കിയിട്ടൊരു ബഹുമാനമൊക്കെ തോന്നിയിരുന്നു.
അതെ
പക്ഷേ ഇത് തികച്ചും ഒരു നടിമാരോടോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് കാണിക്കുന്നത് പോലെ നമുക്ക് നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. കാരണം ഒരാളുടെ ഒരു മാനസിക അവസ്ഥ അല്ലെങ്കിൽ അവർ ഏത് അവസ്ഥകളിലൂടെയാണ് കടന്നു പോകുന്നത് എല്ലാം വ്യക്തമായിട്ട് അറിഞ്ഞു വെച്ചിട്ട് അവിടെയും കയറി എനിക്ക് വൈറലാവണം അല്ലെങ്കിൽ 10 പേരെന്നെ ശ്രദ്ധിക്കണം എന്നുള്ളൊരു ഇന്റൻഷന്റെ പുറത്താവാം ഒരുപക്ഷെ ഇങ്ങനെ പറഞ്ഞത്. കാരണം എല്ലാ തവണയും അങ്ങനെയാണല്ലോ, ആരെങ്കിലും ഇഷ്ടമാണെന്ന് പറയുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട് പലരും ചോദ്യങ്ങൾ ചോദിക്കാൻ വരുന്നു, അതിന്റെ മറുപടികൾ പറയുന്നു, അതിനുശേഷം പിന്നീട് ഒരു വിവരവും ഇല്ല. അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ സ്പോട്ട് ചെയ്യുമ്പോൾ ആളുകൾ പിന്നാലെ പോയി ആറാട്ടണ്ണൻ എന്നൊരു പേര് എങ്ങനെയും പബ്ലിസൈസ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ കാണുന്നവരാരും എന്നെ തിരിച്ചറിയണം എന്നുള്ളൊരു ഇന്റൻഷൻ തന്നെയുണ്ട്. കാരണം പല വീഡിയോകളിലും കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഇപ്പം നമ്മളിപ്പോൾ ഈ ഒരു വിഷയം സംസാരിക്കാൻ എടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളിത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരുപാട് ചീത്തവിളിയൊക്കെ കേൾക്കേണ്ടി വരും തീർച്ചയായും, അല്ലേ?
അതെ അതെ അതെ. കാരണം ആറാട്ടണ്ണനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നേരത്തെ പേഴ്സണൽ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് അലിഗേഷൻസ് വന്നു, അതിനെക്കുറിച്ചും വാർത്തകൾ എനിക്ക് ചെയ്യേണ്ടി വന്നു. അപ്പോഴും നമ്മൾക്കൊരു അദ്ദേഹം ഒരു ഈ പറയുന്ന പോലെ ഫോൾസ് ഇമേജിൽ നിൽക്കുകയാണ്, ലൈം ലൈറ്റിലേക്ക് വരാൻ അദ്ദേഹത്തിന് വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ലെന്ന് അദ്ദേഹം നേരിട്ട് തന്നെ എന്നോട് പറഞ്ഞ ഒരാളാണ്. ഞാനിങ്ങനെ ഇന്റർവ്യൂവിൻ്റെ ഇടയ്ക്ക് അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു, എന്തിനാണ് താങ്കൾ നല്ലൊരു പേരുണ്ട്, നല്ല എഡ്യൂക്കേഷനുണ്ട്, നല്ല നല്ല ലാംഗ്വേജ് ഉണ്ട്, ആഫ്റ്റർ ഓൾ നല്ല ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, ഇത്രയും അത്യാവശ്യം ഒരു മനുഷ്യന് ജീവിക്കാൻ വേണ്ട എല്ലാ ക്വാളിറ്റിയും അദ്ദേഹത്തിനുണ്ടായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു ഈ ഒരു വൃത്തികെട്ട അല്ലെങ്കിൽ ഈ ഒരു ടൈപ്പ് ഓഫ് ബിഹേവിയറലിസം കൊണ്ട് തന്നെ അദ്ദേഹം വളരെ മോശപ്പെട്ട പേര് സമ്പാദിച്ചു. അപ്പോൾ അദ്ദേഹം അത് എൻജോയ് ചെയ്യുന്നുണ്ട്, ശരിയാണ്, ആൾക്കാരുടെ മുമ്പിലേക്ക് വരാൻ, ആൾക്കാർ ശ്രദ്ധിക്കുക, ഒരു സ്റ്റാർ ആണെന്ന് സ്വയം അവരോധിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ എന്താ പറയുക, ചളിബ്രറ്റി എന്ന് വേണമെങ്കിൽ പറയാം. സെലിബ്രിറ്റി മാറ്റി ഇങ്ങനെയുള്ളവർ നമ്മൾ ചളിബ്രറ്റി എന്നാണ് വിളിക്കേണ്ടത്.
അല്ല, ഈ ഒരു സെലിബ്രിറ്റി സ്റ്റാർഡം അല്ലെങ്കിൽ അവർക്കൊക്കെ കിട്ടുന്ന ഒരു അറ്റൻഷൻ, അതൊക്കെ ആ ഒരു സംഭവമൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഒരു ഇൻസ്പയർ ആയിട്ട് തനിക്കും അങ്ങനെ വേണം, തന്നെ കാണുമ്പോഴും 10 പേര് കൂടണം, അല്ലെങ്കിൽ തന്നോട് ക്വസ്റ്റ്യൻസ് ചോദിക്കണം.
സെലിബ്രിറ്റിയുടെ പേര് കൂടെ
പലപ്പോഴും പല വീഡിയോസ് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈവൻ ഒരുപാട് ആളുകൾ ഈ പറയുന്ന വ്യക്തി അവിടെ ഉണ്ടെങ്കിലും പുള്ളി അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നതേ ഇല്ല എന്നുള്ള മൈൻഡിൽ കടന്നു പോകുമ്പോഴുള്ള അദ്ദേഹത്തിന്റെ നോട്ടം ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി തന്നെ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ അവിടെ ഓൾറെഡി നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആരാണെങ്കിലും ചിരിച്ചു പോയി. ഇത് കാണുന്നവരും നമ്മളെ ചീത്ത വിളിക്കുന്നവരും എല്ലാവരും ചിരിച്ചു പോയിട്ടുള്ള സാഹചര്യമാണ്. എങ്കിൽ പോലും വരും നമ്മൾ പറയുന്നതിന്റെ താഴെ കമന്റ്സുമായിട്ട് ഒരുപാട് നമുക്ക് വേറെ പണിയില്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട് വരും. പക്ഷെ അതൊക്കെ നമ്മൾ ആ ഒരു ഫ്ലോയിൽ ആ ഒരു രസകരമായിട്ട് അതിനെ അങ്ങനെ എടുക്കുന്നുള്ളൂ, സീരിയസ് ആയിട്ടൊന്നും എടുക്കുന്നില്ല. ഇനി ഇത് കേട്ടിട്ട് പറയും അയ്യോ അങ്ങനെ എടുത്താൽ പറ്റില്ല, സീരിയസ് ആയിട്ട് തന്നെ എടുക്കണം എന്ന് പറഞ്ഞും വരും. പക്ഷെ ഇതൊന്നും അല്ല നമ്മൾ പറയാൻ വിചാരിക്കുന്നത്. പക്ഷെ എലിസബത്തിന്റെ കാര്യം നമ്മൾ ഈ പറയുന്ന പോലല്ല, കുറച്ചുകൂടെ സെൻസിറ്റീവ് ആണ്.
അതെ,
മറ്റ് നടികളുടെ കാര്യം പറയുന്നു, ഐശ്വര്യലക്ഷ്മിയുടെ കാര്യം പറയുന്നു, അല്ലെങ്കിൽ നിത്യ മേനോന്റെ കാര്യം പറയുന്നു, അതൊക്കെ ഒരു സെലിബ്രിറ്റിയാണ് അല്ലെങ്കിൽ നടിയാണ്, അവർക്കൊന്നും അല്ലെ അതിനെയൊക്കെ അങ്ങനെ അങ്ങ് വിടും.
കാരണം അവരത് പ്രതികരിക്കത്തില്ല, അവരത് കല്ലിവില്ലി.
പക്ഷേ ഈ എലിസബത്തിന്റെ കേസ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്.
അതെ
അതായത് നിയമപരമായി പോലും മുന്നോട്ട് പോയിട്ടില്ല. അവര് ഒരു ലൈഫിൽ നിന്ന് എങ്ങനെയൊക്കെയോ അതെ ഒരു വിധത്തിൽ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് വന്നു.
അതെ, ഷീസ് ടോട്ടലി ഷാറ്റേർഡ്.
ആ ഒരു സിറ്റുവേഷനൊക്കെ ഹാൻഡിൽ ചെയ്ത് അവർ ഡിപ്രഷനിലൂടെ കടന്നു പോയെന്ന് പറയുന്നു.
അതെ
അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻസ് എല്ലാം അതിജീവിച്ച് അവരിപ്പോൾ ഒന്ന് പുറത്തേക്ക് വരാൻ അല്ലെങ്കിൽ ഒന്ന് ഈ പറയുന്ന വ്യക്തിക്കെതിരെ ഒന്ന് സംസാരിക്കാൻ തുടങ്ങിയത് മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും ബാലയെ എതിരിടാൻ അല്ലെങ്കിൽ നേരിടാൻ ഞാൻ തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ വെറുതെയാണ്, പറ്റത്തൊന്നുമില്ല, അല്ലെങ്കിൽ ചെയ്യാൻ വേണ്ടിയല്ല, ആ ഒരു ടൈമിൽ അല്ലെങ്കിൽ കുറച്ച് അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാവും. പക്ഷേ ഒരു പക്ഷേ ഈ പറയുന്ന എലിസബത്ത് പുള്ളിക്കാരിക്ക് ഓൾറെഡി കുറേ ട്രോമാസ് എല്ലാം അനുഭവിച്ച ശേഷമാണ് ഇപ്പോഴുള്ള പ്രസന്റ് സ്റ്റേജിലേക്ക് എത്തിയത്. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർ മെന്റലി ഒന്ന് പ്രിപ്പയർ ആവുന്നതേ ഉള്ളൂ. ഈ പറയുന്ന അല്ലെങ്കിൽ ആളുകൾ കൊടുക്കുന്ന സജഷൻസ് അല്ലെങ്കിൽ മീഡിയ നൽകുന്ന സജഷൻസ് ഇതിനെയൊക്കെ പിന്നാലെ ഒരു കേസിന് പോകണോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരൊരു തീരുമാനമായിട്ടൊന്ന് ധൈര്യം സംഭരിച്ച് വരുന്നതേ ഉള്ളൂ. ആ ഒരു സമയത്ത് അല്ലെങ്കിൽ തനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നു എന്ന് പറഞ്ഞാൽ അതിനെ നെഗറ്റീവ് ആക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അഭ്യർത്ഥനയൊക്കെ പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ വിഷമത്തിലേക്കാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ഈ കളി തമാശകൾ അല്ലെങ്കിൽ വെറുതെ ആണെങ്കിൽ പോലും ഒരാളെ കൂടുതൽ വിഷമിപ്പിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കാമായിരുന്നു എന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഇത് സംസാരിക്കുന്നത്, അല്ലേ?
അതെ അതെ അതെ. കാരണം ബാക്കി എല്ലാവരുടെയും കാര്യത്തിൽ ഇപ്പോൾ santhoshvarkey അല്ലെങ്കിൽ ഈ ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞ വ്യക്തി ചെയ്യുന്നത് ഓക്കെ വെക്കാം, because അവരത് പ്രശ്നമാക്കുന്നില്ല. അവർ പറയുന്ന ഇങ്ങനെ എന്ത് വേണേലും പറയട്ടെ, അതാണ് അയാളുടെ സ്വഭാവം എന്ന രീതിയിൽ തന്നെ ഒരു ദിവസം ഒരു തിയേറ്ററിൽ നിന്ന് വരെ ആൾക്കാർ അടിച്ചു പുറത്താക്കി. ആ ഒരു വാർത്ത വരെ വൈറലായിരുന്നു. ഒരു സിനിമ കാണാൻ ചെന്നിട്ട് ആ തിയേറ്റർ ഉടമകൾ അദ്ദേഹത്തെ തള്ളി പുറത്താക്കിയിട്ട് അതിൻ്റെ പേരിലും കുറേ കാര്യങ്ങളൊക്കെ, അതൊക്കെ ഓക്കെ, അതിൻ്റെ it's a part of the game, part of the show എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. പക്ഷേ ElizabethUdayanന്റെ കാര്യം വരുമ്പോൾ അവരൊരു ഇരയായി മാറിയിരിക്കുകയാണ്. അതായത് ഈ ബാലയോടുള്ള ഇഷ്ടം കൊണ്ട് അദ്ദേഹത്തെ വിവാഹം കഴിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രം ഇരയായി മാറിയൊരു സ്ത്രീ അവരുടെ വിഷമങ്ങൾ കൊണ്ട് ഷീസ് ടോട്ടലി സ്കാറ്റേർഡ്. ചെകുത്താനെ പോലൊരു വ്യക്തി അവരെക്കുറിച്ച് അങ്ങനെ അത് പറയണമെങ്കിൽ, അല്ലെങ്കിൽ എന്തും വിറ്റ് കോണ്ടന്റ് ക്രിയേറ്റ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ആൾക്കാരിൽ ഒരാളാണ് ഈ ചെകുത്താനും. കാരണം അതുകൊണ്ടാണല്ലോ മേജർ അല്ലെങ്കിൽ ലാലേട്ടനെയൊക്കെ പറഞ്ഞ് അദ്ദേഹം ജയിലിൽ പോവുകയും അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ എലിസബത്തിന്റെ കാര്യം വന്നപ്പോൾ അത് ചെകുത്താനെ പോലൊരു ആളുടെ ആ ഒരു മനസ്സിനെ പോലും അത് വല്ലാതെ ടച്ച് ചെയ്യണമെങ്കിൽ അത് അത്രമാത്രം ഭീകരമായിരിക്കണം അവരുടെ അവസ്ഥ. അതുകൊണ്ടാണ് ചെകുത്താൻ പോലും എനിക്ക് പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ചാനലിലൂടെ പറയാൻ പറ്റുന്ന ഒരു കണ്ടീഷനിലല്ല ഇപ്പോൾ ElizabethUdayan ഉള്ളത് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചെകുത്താൻ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞ വ്യക്തി ആ ഒരു അനവസരത്തിൽ കയറിയിരുന്നു കൊണ്ടിട്ട് ഇത്രയും വീഡിയോസ് എലിസബത്ത് തന്നെ ഇടുന്നത് എന്താ, വല്ല സിനിമാ പാട്ടോ ബാലയുമായിട്ടുള്ള കോമഡി സീനുകളോ ബാലയുമായിട്ടുള്ള റൊമാൻറ്റിക് സീനുകളോ ഒന്നുമല്ല അവരുടെ സ്വന്തം ചാനലിരുന്ന് അവരുടെ ട്രോമാസാണ് അവരിരുന്ന് പറയുന്നത്. ആ ട്രോമാസിനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇയാൾ പറയാണ്, നാൻ എഞ്ചിനീയർ, നീ ഡോക്ടർ, ഞാൻ പലവട്ടം നിന്നെ വിളിച്ചു കിട്ടില്ല എന്ന് പറയുമ്പോൾ ഞാൻ വിവാഹം കഴിക്കാൻ തയ്യാറാണ്, എനിക്ക് താല്പര്യമുണ്ട് എന്ന് പാതി മുഖത്തോടു കൂടി പറയുമ്പോൾ വളരെ സ്ഥിരം ഡയലോഗ്. അപ്പോൾ അയാൾ എന്താണ് ആക്ച്വലി എനിക്ക് ഈ സമയത്താണ് ആറാട്ടണ്ണന് ശരിക്കും എനിക്ക് ദേഷ്യം തോന്നിയത്. ആസ് എ പേഴ്സൺ എന്ന നിലയിൽ എൻ്റെ ദേഷ്യം ഇവിടെ പ്രസക്തമല്ല, ബട്ട് ആസ് ആൻ ഇന്റർവ്യൂവർ എന്ന നിലയിലും അല്ലെങ്കിൽ ഒരു ചാനൽ റിപ്പോർട്ടർ എന്ന നിലയിലും നമുക്കൊരു പേഴ്സണലായിട്ട് ഇറിറ്റേഷൻ തോന്നുന്ന തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടപ്പോൾ അപ്പം ഞാൻ ആലോചിച്ച് നോക്കി, അദ്ദേഹത്തിന് ഏത് പോയിന്റിലാണ് ജനങ്ങൾക്ക് അദ്ദേഹത്തെ ഇഷ്ടമാകുക, അല്ലെങ്കിൽ ഏത് പോയിന്റിലാണ് അദ്ദേഹത്തിനെ ഒരു കോമാളിയാക്കിക്കൊണ്ട് തന്നെയാണ് ഓരോ ക്വസ്റ്റ്യൻസും ഓരോ മാധ്യമപ്രവർത്തകരും, അത് സാറ്റലൈറ്റ് ആയിക്കോട്ടെ, സാറ്റലൈറ്റുകാർ പിന്നെ അദ്ദേഹത്തോട് സംസാരിക്കാറുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ പറയുന്ന നമ്മുടെ ഓൺലൈൻ ഡിജിറ്റൽ മീഡിയാസ് ആയാലും അദ്ദേഹത്തോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ മനഃപൂർവ്വം ആദ്യം അദ്ദേഹം കുക്ക്ഡപ്പായിട്ടുള്ള പൊട്ടത്തരങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് ഈ ഒരു മൂവ്മെന്റ് എന്തർത്ഥത്തിലാണ് ഈ ആറാട്ടണ്ണൻ അവിടെ കാണിച്ചു കൂട്ടിയത്? അതായത് എലിസബത്തിന് വിവാഹം കഴിക്കുക, അവർ ഒരു വിവാഹത്തിന്റെ ട്രോമയാണ് അവരവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ വിവാഹം കഴിക്കാൻ പലവട്ടം കോണ്ടാക്ട് ചെയ്തു, അല്ലെങ്കിൽ എലിസബത്തിന്റെ നമ്പർ ഞാൻ കുറെ വട്ടം ട്രൈ ചെയ്തു, കിട്ടിയില്ല, ഞാൻ എഞ്ചിനീയർ ആണ്, താൻ ഡോക്ടറാണ്, അപ്പോൾ ഓക്കെ എല്ലാം പിന്നെ ഹണിമൂണിന് പോകണം എന്നാണ് ആറാട്ടണ്ണൻ അവിടെ ഉദ്ദേശിച്ചത്.
അതെ, അതോ അതെ അതെ തീർച്ചയായും.
ഇതിലൂടെ എന്ത് ആത്മനിർവൃതിയാണ് ആറാട്ടണ്ണന് കിട്ടുന്നത്?
അല്ല, ഇത് തീർച്ചയായിട്ടും ഒന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേൾക്കുന്നവർക്ക് ആർക്കും തന്നെ ഇത് എന്താണെന്നുള്ള ഡൈജസ്റ്റ് ആവണമെന്നില്ല. ഇതല്ല ഇനി ഈ പറയുന്ന ആറാട്ടണ്ണൻ എന്ന് പറയുന്ന വ്യക്തിയെ സ്ഥിരമായി ഫോളോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒരുപക്ഷെ അത് അവർ ആ സെൻസിലേ എടുക്കുള്ളൂ. എല്ലാവരുടെയും പേരിൽ ഇങ്ങനെ കല്യാണം കഴിക്കണമെന്ന് പറയുന്നു. ഇപ്പോൾ എലിസബത്താണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ എലിസബത്താണ് ഇപ്പോഴത്തെ ഒരു നിലവിലെ ഇന്റർനെറ്റിലെ സ്റ്റാർ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓക്കെ അവരുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കുറേ അധികം ആളുകൾ തൻ്റെ പിന്നാലെ വരും. എന്തുകൊണ്ടാണ് ആറാട്ടണ്ണ അങ്ങനെ പറഞ്ഞത്, എന്തുകൊണ്ടാണ് എലിസബത്തിനെ ചൂസ് ചെയ്തത്, എലിസബത്ത് ഇത്രയെല്ലാം ട്രോമയിലൂടെ കടന്നു പോകുന്ന കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് വന്നിരുന്ന് പറഞ്ഞത് കേട്ടിട്ട് അണ്ണന്റെ മനസ്സലിഞ്ഞോ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് പിന്നാലെ വരാൻ ആളുകളുണ്ട് എന്ന ഒരു ബോധ്യത്തിന്റെ പുറത്താണ്, അതിന്റെ പുറത്താവാം.
എന്തൊരു നഗ്ന സത്യമാണല്ലോ.
പക്ഷെ എന്നിരുന്നാൽ തന്നെയും ഇത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്, ഒരു കേസാണ്. അപ്പൊ അതിനകത്ത് ഇങ്ങനെ കയറി അല്ലെങ്കിൽ അത്രയും ആത്മാർത്ഥമായിട്ടാണോന്നൊന്നും പറയുന്നില്ല, കാരണം അത് 100% ആവാൻ സാധ്യതയില്ല, നമുക്കിങ്ങനെ ഉറപ്പിച്ച് പറയാനും പറ്റില്ല, മനുഷ്യരുടെ കാര്യമല്ലേ. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഈ എലിസബത്തിന്റെ കാര്യം നമ്മൾ കഴിഞ്ഞ കുറച്ച് അധികം ദിവസങ്ങളായിട്ട് ഈ ഒരു കാര്യം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നിയമപരമായി പോലും നീങ്ങാൻ പറ്റാത്ത, ഇപ്പം ഈ ചെകുത്താൻ പോയി നേരിട്ട് കണ്ട് സംസാരിച്ചു, അല്ലെങ്കിൽ മറ്റുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ ടോപ്പിക്സും എല്ലാ കോണ്ടന്റ്സും വിറ്റ് കാശാക്കാൻ നോക്കുന്ന ഒരാളാണെന്നൊക്കെ ശാരിക പറഞ്ഞു. അപ്പോഴും സ്വാഭാവികമായിട്ടും എല്ലാവരും ചിന്തിക്കുന്നത് എന്തായിരിക്കും എന്നറിയോ, എന്താണ് എലിസബത്തിന് ഇതിന് മാത്രം സംഭവിച്ചത്, എന്തുകൊണ്ടാണ് പറയാൻ പറ്റാത്തത്?
ശാരീരികമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടാവും, മാനസികമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇപ്പം എലിസബത്ത് പറയുന്ന പോലെ റേപ്പ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ അതിനപ്പുറത്തേക്ക് എന്താണ് ഇതിന് മാത്രം എലിസബത്ത് ഓപ്പൺ ആയിട്ട് പറഞ്ഞതിനപ്പുറത്തേക്ക് വേറെ എന്താണെന്നുള്ള ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത തരത്തിലുള്ള വാർത്തകളും ചിന്തിക്കാത്ത തരത്തിലുള്ള ക്രൂരതകളുമാണ് ഓരോ ദിവസം കഴിയുന്തോറും ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ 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 വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ ഏതൊക്കെ രീതിയിൽ ഉപദ്രവിക്കാം എന്ന്, അല്ലെങ്കിൽ നമ്മളൊന്നും ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത തരത്തിൽ, അല്ലെങ്കിൽ പുതിയ പുതിയ മാർഗങ്ങൾ, രീതികൾ ഒക്കെ നോക്കിയാണ് അല്ലെങ്കിൽ ഒക്കെയാണ് ഇപ്പൊ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ ആ ഒരു കണ്ണുകളോടെ നമ്മൾ ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ വിധത്തിൽ നമ്മൾ നോക്കി കാണുമ്പോൾ ഒരു പക്ഷേ നമ്മൾക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത അതിനപ്പുറത്തേക്കുള്ള ഒരു അവസ്ഥയിലൂടെ ആവാം ഒരു പക്ഷേ എലിസബത്ത് കടന്നു പോയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാവും അത് ഈ പറയുന്ന ചെകുത്താൻ പോലും വെളിപ്പെടുത്താൻ സാധിക്കാത്തത്. അപ്പോൾ നാളെ ഒരിക്കൽ ഇതൊക്കെ അറിയേണ്ട ഒരു സാഹചര്യത്തിൽ നമ്മളും അറിഞ്ഞേക്കാം. അപ്പോഴും നമ്മൾ അത്ഭുതത്തോടെ ആയിരിക്കും ഇതിനെ നോക്കി കാണുന്നത്.
അതെ
അപ്പോൾ ഒന്നും അറിയാതെ എന്താണ് ഒരു കാര്യവും ഇല്ലല്ലോ എന്ന രീതിയിൽ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമാവുന്നില്ല അല്ലേ ശാരിക?
അതെ അതെ. ഈ ആറാട്ടണ്ണൻ അല്ലെങ്കിൽ സന്തോഷ്, ഈ പറയുന്ന അലൻ ജോസ് പെരേര എന്ന് പറയുന്ന ആൾക്കാരൊക്കെ നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തു, അല്ലെങ്കിൽ ഈ പറയുന്ന ശാരിക അങ്ങനെ പറയുന്നു, അല്ലെങ്കിൽ പൗർണമി ഇങ്ങനെ പറയുന്നു, അത് മോശമായി, അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, രണ്ട് സ്ത്രീകളെ ഞങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചർച്ച, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ അത്രയ്ക്ക് വൈക്ലഭ്യം നിറഞ്ഞതായതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ഞങ്ങളെപ്പോലുള്ള കുറച്ച് ആൾക്കാരെങ്കിലും ഒന്ന് ചർച്ച ചെയ്യണ്ടേ. നിങ്ങൾക്ക് എന്തും ചാനലിരുന്ന് പറയാം, ആരെക്കുറിച്ചും എന്തും പറയാം, എന്തും കാണിക്കാം. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതാണോ ഇത്ര വലിയ തെറ്റ്?